അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശരണ്യയും ശ്രീതുവും അർജുനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട് അർജുനോടും ശ്രീതുവിനോടും പറയുകയാണ്, എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിലുള്ള അസറ്റ് എന്ന് പറയാൻ ശ്രീതു, സിജോ, അർജുൻ നിങ്ങൾ മൂന്ന് പേരും തന്നെയാണ് എന്റെ അസറ്റ് എന്ന് പറയുന്നത്. നമ്മൾ പുറത്തിറങ്ങിയാലും ഈ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക പരമാവധി. കാരണം നമുക്കിപ്പം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാലാണ് ഇതിന്റെയൊക്കെ വാല്യൂ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ശരിക്കും ഞാൻ ശ്രീതുവിനെ മിസ് ചെയ്തിട്ടുണ്ട്. സിജോന്റെ അളിയ എന്നുള്ള വിളി അതൊക്കെ ഞാൻ ശരിക്കും മിസ് ചെയ്തു. ഇവിടെ ഇപ്പം ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അത് പുറത്തിറങ്ങിയാൽ തന്നെ നിങ്ങൾക്കത് അറിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഒരാൾ കൂടി ബിഗ് ബോസിനോട് വിട പറയുകയാണ്. മിഡ് വീക്ക് വരും ദിവസങ്ങളിലുണ്ടാവും. ശ്രീതു ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞു എന്ന വാർത്തകളാണ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സിജോയിന്റെയും സായിന്റെയും വരവിനായി കാത്തിരിക്കുകയാണ് നമ്മുടെ അർജുൻ. അർജുൻ അത് അഭിഷേകിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് നമുക്കൊരു വൈബ് ഉണ്ടാവണമെങ്കിൽ അത് സിജോയും സായിയും ഒക്കെ വന്നാലേ പറ്റുള്ളൂ എന്ന് അഭിഷേകിനോട് അർജുൻ പറയുന്നുണ്ട്.